സംസ്ഥാനത്തെ സ്കൂളുകളിലെ പാഠപുസ്തക പരിഷ്കരണത്തിനായി ജോലിയെടുത്ത അധ്യാപകർക്കും വിഷയ വിഷയവിദഗ്ധർക്കും വേതനം നൽകാതെ വിദ്യാഭ്യാസ വകുപ്പ് ഒന്നര വർഷം മുമ്പ് വരെയുള്ള വേതനവും ആനുകൂല്യങ്ങളും കുടിശ്ശിക പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് പാഠപുസ്തകത്തിനായി ജോലി ചെയ്ത എണ്ണൂറിലധികം വരുന്ന അക്കാദമിക് വിദഗ്ധർ വിദ്യാഭ്യാസ വകുപ്പ് സമയബന്ധിതമായി മികച്ച രീതിയിലും പൂർത്തിയാക്കിയതാണ് ഇത്തവണ കരിക്കുലം പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരെ നീണ്ടുനിന്ന ക്യാമ്പിലൂടെയാണ് ഇത് പൂർത്തിയാക്കിയത് എണ്ണൂറിലധികം അധ്യാപകരും വിഷയ വിദഗ്ധരും കരിക്കുലം പരിഷ്കരണത്തിന്റെ ഭാഗമായിരുന്നു പക്ഷേ പകുതി കാലയളവിലെ പോലും വേതനം ഇവർക്ക് ലഭിച്ചിട്ടില്ല പലതവണ അപേക്ഷകൾ നൽകിയെങ്കിലും എസ്ഇആർ ടി പരിഗണിച്ചില്ലെന്നാണ് പരാതി അപ്പം ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ പലരും രാത്രി വൈകി ജോലി ചെയ്തിട്ടുണ്ട് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമൊക്കെ അതിരാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്തിട്ടുണ്ട് വർക്ക്ഷോപ്പിൻ്റെ പത്ത് അഞ്ച് സമയക്രമം അല്ല ഞങ്ങൾ പാലിച്ചത് അപ്പം അങ്ങനെയുള്ള ഞങ്ങളുടെ ടി എയും ടി ഐം മോണറിയവും മുക്കാൽ ഭാഗവും ഇനിയും കിട്ടാനാണ് ഇരിക്കുന്നത് വർക്ക്ഷോപ്പുകളിൽ പങ്കെടുത്ത് ഇതേപോലെ തന്നെ ഇത്രയധികം വർക്ക്ഷോപ്പുകളിൽ അധികം വേറെ പങ്കെടുത്ത് അത് വീണ്ടും തരാം തരാം തരാമെന്ന് പറഞ്ഞ് നാളെ നാളെ എന്ന് കൊണ്ടുപോകുന്നത് സംസ്ഥാന സർക്കാരിനും നാണക്കേടാണ് കരിക്കുലം പരിഷ്കരണത്തിന്റെ ഭാഗമായി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നവർക്ക് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഒരു ദിവസം വേതനം ലഭിക്കുക കൂടാതെ യാത്രാബദ്ധക്കും മറ്റു ചെലവുകൾക്കും യോഗ്യതയുണ്ട് ജോലിയിൽ തുടരുന്ന അധ്യാപകരെക്കാൾ കൂടുതലും വിരമിച്ച അധ്യാപകരും കോളേജ് അധ്യാപകരുമാണ് കരിക്കുലം പരിഷ്കരണത്തിനായി കൂടുതലും ജോലി ചെയ്തത് ഫണ്ട് ഇല്ലാത്തതിനാലാണ് വേതനം നൽകാത്തതെന്നാണ് എസ് സി ആർ ടിയുടെ വിശദീകരണം കുടിശ്ശിക തീർക്കുമെന്നും എസ് സി ആർ ടി ഡയറക്ടർ അറിയിച്ചു ഫോർ തിരുവനന്തപുരം ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം